അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. താൽക്കാലിക വിസയുള്ളവർക്ക് പോലീസ് ക്ലിയറൻസ് ആവശ്യമില്ല. സ്റ്റുഡന്റ് വിസയിലുൾപ്പെടെ താൽക്കാലിക താമസക്കാരായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് കനേഡിയൻ സർക്കാർ പുതിയ മാർഗരേഖ പുറത്തിറക്കി. ഈ തീരുമാനം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും താൽക്കാലിക തൊഴിലാളികൾക്കും സഹായകമായേക്കാം. കാനഡയിലെത്തുന്നവർക്ക് വിരലടയാളം പോലുള്ള ബയോമെട്രിക് വെരിഫിക്കേഷൻ മുൻപ് സുരക്ഷാ സ്ക്രീനിംഗിനായി ഉപയോഗിച്ചിരുന്നു. കൂടാതെ വരുന്ന രാജ്യത്ത് നിന്നുള്ള പോലീസ് സർട്ടിഫിക്കറ്റുകളും വേണ്ടി വന്നിരുന്നു. ഈ നിയമമാണ് എടുത്തു കളഞ്ഞിരിക്കുന്നത്. ആവശ്യമെങ്കിൽ അധിക സുരക്ഷാ സ്ക്രീനിംഗിന്റെ ഭാഗമായി മാത്രമേ അത്തരം സർട്ടിഫിക്കറ്റുകൾ അഭ്യർത്ഥിക്കാവൂ എന്ന് കാനഡയിലെ ഇമിഗ്രേഷൻ, അഭയാർത്ഥി, പൗരത്വ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. ഖലിസ്ഥാൻ അനുകൂല വ്യക്തി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികളുടെ അറസ്റ്റിനെ തുടർന്ന് താൽക്കാലിക താമസക്കാരുടെ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. പഞ്ചാബിൽ നിന്നുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ കാനഡയിലേക്ക് കടക്കാൻ അനുവദിച്ചതിന് അവരുടെ സുരക്ഷാ പരിശോധനയുടെ പാളിച്ചയാണെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിമർശിച്ചിരുന്നതാണ്. എന്നാൽ മില്ലർ സർക്കാരിന്റെ സ്ക്രീനിംഗ് രീതികളെ ന്യായീകരിക്കുകയും അപേക്ഷാ പ്രക്രിയയിൽ അശ്രദ്ധയാണെന്ന ആരോപണങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. കാനഡയുടെ അതിർത്തികളുടെ സുരക്ഷയും നിലനിർത്തുന്നതിനോട് സർക്കാരിന്റെ സമർപ്പണത്തെ അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തു. കൂടാതെ കനേഡിയൻ ഗവൺമെന്റ് അതിന്റെ ആദ്യത്തെ സൈബർ സുരക്ഷാ തന്ത്രം കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. Work from home, cloud computing infrastructure, recruitment എന്നിവയിലുയർത്തുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. Treasury board president Anita Anand പ്രഖ്യാപിച്ച പദ്ധതികൾ പുതിയതും ഉയർന്നു വരുന്നതുമായ സൈബർ ഭീഷണികളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ തുറന്നുകാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ കാനഡയിലെ Financial Transactions and Reports Analysis Centre, Royal Canadian Mounts Police, Global Affairs Canada എന്നിവയെല്ലാം സൈബർ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സാങ്കേതിക മാറ്റത്തിന്റെ വേഗത അർത്ഥമാക്കുന്നത് ഒരിക്കൽ ഫലപ്രദമായിരുന്ന സുരക്ഷാ നടപടികൾ പെട്ടെന്ന് കാലഹരണപ്പെട്ടേക്കാം എന്നതാണ്. ഇത് സൈബർ സുരക്ഷയ്ക്ക് സജീവവും അനുകൂലവുമായ സമീപനത്തിന്റെ ആവശ്യകതയെ അടിവരയിടുന്നു. ഡിപ്പാർട്ട്മെന്റുകളിലും ഏജൻസികളിലും ഉടനീളം ഓൺസൈറ്റ്, ക്ലൗഡ്, മറ്റ് നെറ്റ്വർക്ക് കണക്റ്റഡ് ഉപകരണങ്ങൾ എന്നിവ നിരീക്ഷിക്കുന്ന ഒരു സുരക്ഷാ പ്രവർത്തന കേന്ദ്രം സൃഷ്ടിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. കൂടാതെ കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പ്രവിശ്യ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ പെട്ടെന്നുള്ള മാറ്റം മൂലമാണ് വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇമിഗ്രേഷൻ നയത്തിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനർപരിശോധിച്ചില്ലെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്നും പ്രതിഷേധവുമായി രംഗത്തെത്തിയ വിദ്യാർത്ഥികൾ ഭീഷണി മുഴക്കി. കനഡിയൻ പ്രവിശ്യയായ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് അതിന്റെ ആരോഗ്യ സംരക്ഷണത്തിലും പാർപ്പിട അടിസ്ഥാന സൗകര്യങ്ങളിലുമുള്ള പരിമിതി ചൂണ്ടിക്കാട്ടിയാണ് കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് അതിന്റെ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ പെട്ടെന്ന് മാറ്റുകയും വർക്ക് പെർമിറ്റ് നിരസിക്കുകയും ചെയ്തതായി പ്രതിഷേധിക്കുന്ന ഇന്ത്യക്കാർ ആരോപിക്കുന്നുണ്ട്. ബിരുദം നേടിയെങ്കിലും ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ നാടുകടത്തൽ നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വർക്ക് പെർമിറ്റ് നീട്ടണമെന്നും ഇമിഗ്രേഷൻ നയങ്ങളിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്. മെയ് ഒൻപതിന് ഇരുപത്തിയഞ്ചോളം പേരുമായി ആരംഭിച്ച കുടിയേറ്റ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ മുന്നൂറ് പേരും കടന്ന സാഹചര്യമാണ്. News desk, Keralakaumudi.